വിശുദ്ധ കുർബാന അല്ലെങ്കിൽ ദിവ്യബലി അല്ലെങ്കിൽ യൂക്കറിസ്റ്റ് എന്ന നാമധേയത്തിൽ ക്രിസ്ത്യാനികൾ ആചരിച്ചു വരുന്ന സക്രമന്തിനെ പറ്റി കഴിഞ്ഞ ഒരു വീഡിയോയിൽ നാം ഏവരും ചിന്തിക്കണം എന്ന ലക്ഷ്യത്തോടെ മാത്രം നാം സ്വീകരിക്കുന്നതും ഭക്ഷിക്കുന്നതും യേശുവിന്റെ ശരീരമാണോ ശവശരീരമാണോ എന്ന ചോദ്യം മനഃപൂർവ്വം ഞാൻ ഉയർത്തുകയുണ്ടായി. ഞാൻ ആ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് പലരെയും പ്രകോ പ്രകോപിപ്പിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മുൻപൊരിക്കലും അവതരിപ്പിച്ചിട്ടില്ലാത്ത ആ ചിന്ത ഏവരുമായി പങ്കിടുവാൻ ധൈര്യം കാണിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ ചില പ്രതികരണങ്ങൾ അപ്രകാരമായിരുന്നു. എന്നാൽ നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നിസ്സംഗതയാണ് കൂടുതൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് അനേകരും പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് പൊതുവായുള്ള ചിന്ത എന്താണ് എന്നതിനെപ്പറ്റി എനിക്കിപ്പോഴും വ്യക്തതയില്ല. എങ്കിലും ചില വ്യക്തികൾ, നല്ലവരായ വ്യക്തികൾ, ഞാൻ വിലമതിക്കുന്ന വ്യക്തികൾ, സ്നേഹിക്കുന്ന വ്യക്തികൾ, അതിൻ്റെ ഉള്ളടക്കത്തോട് ശക്തമായ എതിർപ്പ്, വിസമ്മതം പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ആ ചിന്തയിൽ അടങ്ങിയിരിക്കുന്ന യുക്തി എന്താണ് എന്ന് അല്പം ഒരുമിച്ച് നമുക്ക് ചിന്തിക്കുവാൻ ഈ സമയം പ്രയോജനപ്പെടുത്തും. സക്രമെന്ത് എന്നത് ആത്മീകമായ വീര്യമുള്ള ഒരനുഭവമായിരിക്കണം എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ ആർക്കെങ്കിലും തർക്കമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ യേശു എന്തെങ്കിലും നിയമിച്ചാക്കുമ്പോൾ, അല്ലെങ്കിൽ യേശു എന്തെങ്കിലും നിർവഹിക്കുമ്പോൾ, ചെയ്യുമ്പോൾ തീർച്ചയായും അതിൽ ഒരു ഉദ്ദേശമുണ്ട്, അതിന് അതിൽ തന്നെ ഒരു ജീവനുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഇഫക്റ്റ് നിശ്ചയമായും ഉണ്ടായിരിക്കും. ഉദാഹരണമായിട്ട് അന്ധനായ ഒരു വ്യക്തി രോഗസൗഖ്യത്തിന് വേണ്ടി യേശുവിൻ്റെ അടുത്ത് വരുമ്പോൾ അവൻ ചെളിയിൽ തുപ്പി അതൊരു പേസ്റ്റ് പോലെയാക്കി അവൻ്റെ കണ്ണിൽ പൂശി അവന് സൗഖ്യം പ്രാപിച്ചു എന്ന് നാം വായിക്കുന്നു.
അത് യേശു ചെളിയിൽ തുപ്പി അതൊരു പേസ്റ്റ് എന്ന പോലെ അവൻ്റെ കണ്ണിൽ പുരട്ടിയതിൻ്റെ പുറകിലൊരു ലക്ഷ്യമുണ്ട്. യേശു അങ്ങനെ ചെയ്തതുകൊണ്ട് അതിനൊരു ഇഫക്റ്റ് ഉണ്ടായി. ഇഫക്റ്റ് എന്താണ്? അവൻ്റെ കണ്ണ് തുറന്നു. അതേസമയം തന്നെ നമ്മളാരെങ്കിലും ചില മണ്ണെടുത്ത് അതിനകത്ത് തുപ്പി അത് കുഴച്ച് ആരുടെയെങ്കിലും കണ്ണിലോ നെറ്റിയിലോ ഒട്ടിച്ചാൽ അതുകൊണ്ട് യാതൊരു ഇഫക്റ്റും ഉണ്ടാകുകയില്ല, ഒരു ഗുണഫലവും ഉണ്ടാകുകയില്ല. കാരണം നമ്മുടെ വ്യക്തിത്വത്തിൽ അപ്രകാരമുള്ള വീര്യമില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് യേശു ജീവൻ്റെ ജലം എന്ന് പറയുന്നത്. യേശു തന്നെ തന്നെ ഞാൻ ജീവൻ്റെ ജലം, ലിവിങ് വാട്ടേഴ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം താൻ എന്ത് പറഞ്ഞാലും എന്ത് പ്രസ്താവിച്ചാലും ഏതിനെ സ്പർശിച്ചാലും ഏതിനോട് ഇടപെട്ടാലും അവിടെ വളരെ പ്രത്യേകമായ വലിയ ഗുണഫലമുള്ള ഒരു ഇഫക്റ്റ് അല്ലെങ്കിൽ ഒരു സ്വാധീനമുണ്ടാകും, അതിനൊരു ഫലമുണ്ടാകും. യേശു ആളുകളെ തന്നെ തന്നിലോട്ട് ആഹ്വാനം ചെയ്യുമ്പോൾ പറയും, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം, അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാലാം വാക്യം നമുക്കെല്ലാവർക്കും പരിചയമായതുകൊണ്ട് നമുക്കതിനെ ആസ്പദമാക്കി അല്പം ചിന്തിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നാം യേശുവിലും യേശു നമ്മളിലും വസിക്കുന്ന ആ അതിശ്രേഷ്ഠമായ അവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരനുഭവമായിട്ട് വേണം ഈ സക്രമന്തിനെ നാം മനസ്സിലാക്കാൻ. സക്രമന്ത് എന്ന എന്നാൽ എന്താണെന്ന് ആര് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ മറുപടിക്കായി ഉപയോഗിക്കുന്ന ഭാഗം, ആധാരം ഈ വാക്യമാണ്, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. പക്ഷേ അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത്, യേശു നമ്മളിൽ വഹിക്കുക വസിക്കുകയും നാം അവരിൽ വസിക്കുകയും ചെയ്യുന്ന സക്രമന്തിൻ്റെ അനുഭവത്തിലേക്കാണ് നാം കടന്നു വന്നത് എങ്കിൽ അതുകൊണ്ട് വളരെ വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കേണ്ട ഫലമുണ്ടാകും, ഇഫക്റ്റ് ഉണ്ടാകും. ഇതെന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയാത്തത് എന്ന ചോദ്യമാണ് ഞാൻ ഉയർത്തിയത്. നാം ചിലതൊക്കെ ഭക്ഷിച്ച് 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 മുൻപോട്ട് എല്ലാ ദിവസവും നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട്. ആ ആഹാരം കഴിക്കുന്നത് പോലെയാണോ യേശുവിൻ്റെ ശരീര രക്തങ്ങളെ നാം ഭക്ഷിക്കേണ്ടത് എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ ആരും ഒരു ഒരിക്കൽ പോലും ചോദിക്കുന്നത് പോലുമില്ല, പിന്നല്ല ചിന്തിക്കുന്നത് എന്നത് എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്, നിരാശപ്പെടുത്തുന്നുണ്ട്.
നമ്മൾ പ്രഭാത ഭക്ഷണത്തിന് ഇഡലിയും ദോശയും കഴിച്ചത് കൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആരും നിർബന്ധിക്കത്തില്ല, ആരും പ്രതീക്ഷിക്കുന്നതുമില്ല. ലഞ്ചിന്, ഉച്ചയ്ക്കത്തെ ആഹാരത്തിന് നല്ല ചോറും സാമ്പാറും പപ്പടവും ഉപ്പേരിയും കിപ്പേരിയും അവിയലും കിവിയലും മീൻ പൊള്ളിച്ചതും കൂടെ കഴിച്ചത് കൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തിന് എന്തെങ്കിലും മേന്മ ഉണ്ടാകണമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. രാത്രിയിലെ ഭക്ഷണവും അപ്രകാരം തന്നെ. അതുപോലെയാണോ യേശുവിൻ്റെ ശരീരത്തെയും രക്ത രക്തത്തെയും നാം ഭക്ഷിക്കുമ്പോൾ ഉണ്ടാകേണ്ടത്? ഇതാണ് എൻ്റെ ചോദ്യം. ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് വേറൊരു ഉദാഹരണം നമുക്ക് നോക്കാം. നമ്മൾ മരുന്ന് കഴിക്കാറുണ്ട്. തലവേദനയ്ക്ക് ഗുളിക കഴിക്കും, അല്ലെങ്കിൽ പ്രഷറിന് ഗുളിക കഴിക്കും, അല്ലെങ്കിൽ ഷുഗർ രക്തത്തിൽ കൊണ്ട് നടക്കുന്നവർ ഗുളിക കഴിക്കും. അങ്ങനെ പല ഗുളികകൾ നമ്മൾ കഴിക്കുന്നുണ്ട്. നമ്മളീ കഴിക്കുന്ന ഗുളികയ്ക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണ്ടേ? ഇപ്പം നമ്മൾ തലവേദനയ്ക്ക് ഒരു ഗുളിക കഴിച്ചു, തലവേദനയ്ക്ക് യാതൊരു മാറ്റവും വരുന്നില്ല, മൂന്ന് ദിവസമായിട്ട് അങ്ങനെ തുടരുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആ ഗുളിക കഴിക്കത്തില്ല. പിന്നെ വേറെ വല്ല ഗുളിക കിട്ടുമോ എന്ന് നമ്മൾ അന്വേഷിച്ച് നടക്കും. അല്ലെങ്കിൽ രക്തത്തിൽ പഞ്ചസാര കൂടി, ഡോക്ടർ ഒരു ഗുളിക കുറിച്ച് തന്നു, അത് കഴിക്കും തോറും ഒന്നുകിൽ യാതൊരു വ്യത്യാസവുമില്ല, അല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ അത് കഴിക്കുകയില്ല. കാരണം മരുന്ന് എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി നമുക്കൊരു സങ്കല്പമുണ്ട്, അതിൽ നിന്നൊരു പ്രതീക്ഷയുണ്ട്. എന്താണ് അതിൻ്റെ ഇഫക്റ്റ്, അതിൻ്റെ ഗുണഫലം എനിക്ക് അനുഭവവേദ്യമാകണം. അതുകൊണ്ടാണ് ഞാനതിനെ മരുന്ന് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചോക്കുപൊടി എന്ന് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ തവിടെന്ന് പറഞ്ഞാൽ പോരെ, അല്ലെ മണ്ണെന്ന് പറഞ്ഞാൽ പോരെ. അപ്പം നമ്മൾ ഏതിനെങ്കിലും മരുന്ന് എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഗുണവിശേഷം കഴിക്കുന്ന ആൾക്ക് അനുഭവപ്പെടണം, അതിൽ കൂടെ മറ്റുള്ളവർക്കും അനുഭവം. ഇപ്പം ഞാൻ രോഗം പിടിച്ച് കട്ടിലേ കിടക്കുന്നു, ടൈഫോയിഡ് പിടിച്ച്, അല്ലെങ്കിൽ എന്താണ് സ്വൈൻ ഫ്ലൂ പിടിച്ച് കിടക്കുന്നു. അപ്പോൾ നല്ല മരുന്ന് കൊണ്ട് തന്ന് ഞാനത് കഴിച്ചു, എനിക്ക് ആശ്വാസം വന്നു, ഞാൻ എഴുന്നേറ്റ് നടക്കുന്നു. അതിൻ്റെ ആശ്വാസം എൻ്റെ വീട്ടിലുള്ളവർക്കും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം, അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. ഒരു ഇഫക്റ്റ് ഉണ്ടാകണം. ഇത് നമ്മൾ കഴിക്കാൻ തുടങ്ങിയിട്ട് അൻപത് വർഷം, അറുപത് വർഷമായി, എഴുപത് വർഷമായി. അത് കഴിച്ചതും തവിട് കഴിക്കുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല നമ്മുടെ വ്യക്തിത്വം അനുസരിച്ച് എന്നതിനെപ്പറ്റി നമുക്കെന്താണ് ചിന്തയില്ലാത്തത്?
ഇപ്പം നമുക്കിനി വേറൊരു ഉദാഹരണം നോക്കാം. നമ്മൾ കോഴിയിറച്ചി തിന്നുന്നു, ആട്ടിറച്ചി തിന്നുന്നു. അത് നല്ല സാമ്പത്തിക വരുമാനമുള്ളവർക്ക്, ഇപ്പം എന്നെ പോലുള്ളവർക്ക് ആട്ടിറച്ചി തിന്നാനൊക്കത്തില്ല, വാങ്ങിക്കാനൊക്കത്തില്ല. പണ്ടൊക്കെ ബീഫ് വാങ്ങിക്കാമായിരുന്നു, പോത്ത ബീഫെന്ന് പറഞ്ഞ പാടി കിട്ടും, പോത്തിറച്ചി വാങ്ങിക്കാമായിരുന്നു. ഇപ്പം അതും പ്രയാസമായിട്ടൊക്കെ വരികയാണ്. പോട്ടെ സാറേ, നമ്മൾ കഴിക്കുന്നു. നമ്മൾ ഈ പോത്തിറച്ചി കഴിക്കുമ്പോൾ അത് കഴിച്ചതുകൊണ്ട് പോത്ത് നമ്മളിൽ വസിക്കുകയും നാം പോത്തിൽ വസിക്കുകയും ചെയ്യുന്നു എന്ന് നാം അഭിമാനിച്ച് നടക്കാറില്ല. അല്ലെങ്കിൽ പോത്തിറച്ചി നന്നായി കറി വെച്ച് വയറ് നിറച്ച് കഴിച്ചതുകൊണ്ട് നാം പോത്തിനെ പോലെ ആകും എന്ന പ്രതീക്ഷയും നമുക്കില്ല. കാരണം എന്താണ്? മരിച്ച പോത്തിൻ്റെ ഇറച്ചിയാണ് നാം കഴിക്കുന്നത്. ജീവനുള്ള പോത്തിൻ്റെ ഇറച്ചിയല്ല നാം കഴിക്കുന്നത്. ഒരുപക്ഷെ ജീവനുള്ള പോത്തിൻ്റെ ഇറച്ചി അതുപോലെ കഴിച്ചാൽ ഒരുപക്ഷെ പോത്തിൻ്റെ സ്വഭാവം നമുക്ക് കിട്ടുമായിരിക്കും. എനിക്കറിയില്ല. അങ്ങനെ ഒരു പരീക്ഷണം നടന്നതായിട്ട് എൻ്റെ അറിവിലില്ല, നിങ്ങളുടെ അറിവിലുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു പരീക്ഷണത്തിന് തന്നെ എന്നെ തന്നെ വിധേയമാക്കാൻ എനിക്ക് ഉദ്ദേശവുമില്ല. അപ്പോൾ നാം പൊതുവായ തത്വം മനസ്സിലാക്കേണ്ടത്, നാം മരിച്ച എന്തിനെയെങ്കിലും ഭക്ഷിച്ചാൽ, ഇപ്പോൾ നമുക്കറിയാം മരുന്നിനെ സംബന്ധിച്ചിടത്തോളം ഓരോ മരുന്നിനും അതിൻ്റേതായ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ചിലതിന് ആറ് മാസമായിരിക്കും, ചിലപ്പിന് ചിലതിന് രണ്ട് വർഷമായിരിക്കും, ചിലപ്പോൾ അഞ്ച് വർഷമായിരിക്കും. എന്തിനാണ് ഈ എക്സ്പയറി ഡേറ്റ് വെക്കുന്നത്? അത് കഴിഞ്ഞ് കഴിച്ചാൽ ഇതുകൊണ്ടൊരു ഗുണവുമില്ല, അല്ലെങ്കിൽ കഴിച്ചാൽ ദോഷമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ശരീര രക്തങ്ങൾക്ക് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? ഇത് കഴിക്കുന്നുവെന്ന് വളരെ ഭയഭക്തിയോടെ പറയുന്ന നാം എന്തുകൊണ്ടാണ് അതിന് അനുയോജ്യമായ ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് കടമയുണ്ട് എന്ന് നാം ചിന്തിക്കാത്തത്? ഇതാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ നാം കഴിച്ച മരുന്ന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ അല്ല അതിന് മുൻപാണോ എന്നെങ്ങനെയാണ് അറിയുന്നത്? അതിൻ്റെ നമ്മളിലുള്ള ഇഫക്റ്റ് മനസ്സിലാക്കിയിട്ടാണ്. അത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണല്ലോ. ഇപ്പം നമ്മൾ കുടിച്ച വെള്ളം അത് ശുദ്ധമാണോ അശുദ്ധമാണോ എന്നറിയുന്നത് എങ്ങനെയാണ്? ആ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അവസ്ഥ എന്താണ്? കഴിച്ചു കഴിഞ്ഞ ഉടനെ മറപ്പുരയിലോട്ട്, ടോയ്ലറ്റിലോട്ട് ഓടിപ്പോകേണ്ട പ്രത്യേകമായ ഒരു ആവേശം അനുഭവപ്പെടുന്നുണ്ടോ? എന്നാൽ കുടിച്ച വെള്ളം അഴുക്കാണ്. ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ തത്വം. അപ്പോൾ അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങളൊരു വൃക്ഷത്തെ തിരിച്ചറിയുന്നതിൻ്റെ ഫലം കൊണ്ടാണ്. അത് യേശു തന്നെ നൽകിയ ഒരു മാനദണ്ഡമാണ്. ആ മാനദണ്ഡമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്.
ഇരുപത് വർഷം, മുപ്പത് വർഷം, അമ്പത് വർഷം, എഴുപത് വർഷം യേശുവിൻ്റെ ശരീര രക്തങ്ങളെ കഴിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന വ്യക്തികൾ അവരുടെ വ്യക്തിത്വത്തിൽ ഇതിൻ്റെ യാതൊരു ഗുണഫലവും അബദ്ധത്തിൽ പോലും പ്രകടമാകുന്നില്ല എന്ന് പറയുമ്പോൾ നാം അതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? യേശുവിൻ്റെ ജീവനുള്ള ശരീര രക്തത്തെയാണോ ഭക്ഷിച്ചത്, അതോ മരിച്ച അവസ്ഥയിലാണോ? അല്ലെങ്കിൽ നാം ഭക്ഷിച്ചത് ജീവനുള്ള യേശുവിൻ്റെ ശരീരരക്തങ്ങളെയാണ് എന്ന് നമുക്ക് സമ്മതിക്കാം. എന്നാൽ ആ ജീവനുള്ള ശരീരരക്തങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്നപ്പോൾ അത് ചത്തുപോയോ? യേശുവിൻ്റെ ശരീരരക്തങ്ങളുടെ ശവക്കു കുഴികളാണോ നാം? യേശുവിൻ്റെ ജീവനുള്ള ശരീരരക്തങ്ങളുടെ ശവക്കുഴികളാണോ നാം? ഒരു ശവക്കുഴിയിൽ നിന്ന് എന്തെങ്കിലും നന്മ പുറകോട്ട് വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് യേശു അന്നത്തെ പുരോഹിതന്മാരെ വെള്ളദേശ ശവക്കല്ലറകളെന്ന് പറഞ്ഞത്. കാരണം ഇവരിൽ നിന്നൊരു നന്മയും നിങ്ങൾ പ്രതീക്ഷിക്കരുതെന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മ നമ്മുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ യേശുവിൻ്റെ ശരീരരക്തങ്ങൾ ഒന്നിൽ നാം ഭക്ഷിക്കുന്നത് യേശുവിൻ്റെ ശരീരമല്ല, ശവശരീരമാണ്. അല്ലെങ്കിൽ യേശുവിൻ്റെ ശരീരമാണ് ഭക്ഷിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവൻ, നമ്മുടെ ജീവിതം യേശുവിൻ്റെ ശരീരത്തിൻ്റെ ശവക്കല്ലറ മാത്രമാണ്. ഇത് രണ്ടിൽ ഏതെങ്കിലും സത്യമാണ്. ഇതല്ലാതെ മറ്റ് യാതൊരു സാധ്യതയുമില്ല. ഇത് ദയവായി മനസ്സിലാക്കണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണ് നാം ഇങ്ങനെ പോകുകയും ഇതിൻ്റെ പേരിൽ നടത്തുന്ന മാമാങ്കങ്ങൾ നമുക്കറിയാം. സീറോ മലബാർ സഭയിൽ നടത്തുന്ന യുദ്ധങ്ങളൊക്കെ നമുക്കറിയാം. യേശുവിൻ്റെ ശരീരങ്ങളാണ്. ഏത് വശത്തോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു യേശുവിൻ്റെ ശരീരം, ഏ യേശുവിൻ്റെ രക്തം കിഴക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ? ഈ കോമാളിത്തരം കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് സക്രമന്താണെന്നാണോ നാം വിശ്വസിക്കേണ്ടത്? നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി ചിന്തയില്ലാത്തത്? അപ്പോൾ ഇതിനെപ്പറ്റി നമുക്കൊരു വ്യക്തതയുണ്ടാകണം. അത് നമ്മുടെ ഇടയിൽ ഇല്ലാത്തത് ഒരു വല്ലാത്ത നഷ്ടം തന്നെയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നാം ജീവനുള്ള എന്തിനെയെങ്കിലും ഒരാചാരമാക്കി മാറ്റണമെങ്കിൽ അതിനെ ജീവനില്ലാത്ത നിർ നിർജീവവും നിർവീര്യവുമാക്കുന്നതിന് മാത്രമേ ആചാരമായി മാറ്റാൻ സാധ്യമാകുകയുള്ളൂ. ആചരിക്കുക എന്ന് പറഞ്ഞാൽ ആവർത്തിക്കുക എന്നാണ്. ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് യാന്ത്രികമായിരിക്കും. യാന്ത്രികമായുള്ള ഒന്നിനും ജീവനില്ല. ജീവനില്ലാത്തതിന് മാത്രമേ യാന്ത്രികമാകാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പം ഞാൻ ചായ ഉണ്ടാക്കുന്ന വ്യക്തിയാണ്. എനിക്ക് കഴിഞ്ഞ അൻപത് വർഷം ഞാൻ കുടിച്ചിട്ടുള്ള ചായയൊക്കെ, ചായയും കാപ്പിയൊക്കെ ഞാൻ തന്നെ ഇട്ട് കുടിക്കുന്നതാണ്.
എനിക്കാരും ചായയോ കാപ്പിയോ ഉണ്ടാക്കി തരണമെന്ന് യാതൊരു താല്പര്യവുമില്ല. ഉണ്ടാക്കി തരരുതെന്ന് താല്പര്യമുണ്ട്, കാരണം എനിക്ക് നല്ല ചായ കുടിക്കാൻ താല്പര്യമുണ്ട്. എന്നാൽ എൻ്റെ അനുഭവത്തിൽ കൂടെ എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുന്നത്, ഞാൻ ഈ അൻപത് അര നൂറ്റാണ്ട് കാലം ചായ ഉണ്ടാക്കി. ഇന്നുണ്ടാക്കുന്ന ചായ അല്ല ഞാൻ നാളെ ഉണ്ടാക്കുന്നത്. അതേ ചായപ്പൊടിയായിരിക്കും, അതേ പഞ്ചസാരയായിരിക്കും, അതേ പാൽപ്പൊടിയായിരിക്കും. പക്ഷെ ഉണ്ടാക്കി വരുമ്പോൾ ഇന്നലത്തെ രുചിയല്ല ഇന്നത്തേത്, ഇന്നത്തെ രുചിയല്ല നാളെ. കാരണം എന്താണ്? അത് ജൈവ പ്രക്രിയയാണ്, അതുകൊണ്ടാണ്. അതേസമയം രണ്ട് ആണി ഇവിടെ, മൂന്നാണി അവിടെ. ഇത് ഇന്നലെ, ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ ഇന്നലെ അഞ്ചാണിയാണ്, ഇന്നും അഞ്ചാണിയാണ്, നാളെ അഞ്ചാണിയായിരിക്കും. അത് യാതൊരു വ്യത്യാസവും വരികയില്ല. ജീവനില്ലാത്ത എന്തിനേയും നമുക്ക് പ്ര പ്രവചിക്കാൻ സാധിക്കും. ജീവനുള്ള ഒന്നിനെ പറ്റിയോ നാളെ എന്തായിത്തീരും എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. നമ്മുടെ ഓരോരുത്തരുടെ അനുഭവത്തിൽ നാളെ ഞാൻ എങ്ങനെയായിത്തീരും എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ആചരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്തിനെയാണോ നാം നിർവീര്യമാക്കുന്നത് അതിനെ മാത്രമേ നമുക്ക് ആചാരത്തിൽ ഒതുക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇത് ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ വളരെ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുവെന്ന് നിഗമിച്ചിരിക്കുന്ന ഈ സക്രമന്ത് ആചരിക്കുമ്പോൾ അതൊരു നിർജീവമായ അനുഭവത്തിലാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ അല്പമെങ്കിലും ആത്മാർത്ഥമായി സ്വന്തം അനുഭവത്തെ പരിശോധിച്ച് ഈ ഒരു കാര്യം ചിന്തിച്ചാൽ മനസ്സിലാകും, നാം ഈ വലിയ ഭയഭക്തിയൊക്കെ കാണിക്കുന്ന കാര്യത്തെ നാം അനുഭവിക്കുന്നത് വളരെ നിർജീവമായിട്ട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. യേശു പറയ പറ പറഞ്ഞു, നാം ഇത് ആചരിക്കുന്നതിൻ്റെ യുക്തി എന്താണ്? യേശു പറഞ്ഞു, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വസ്തുതാപരമായി ഞാൻ പറയട്ടെ, നാല് സുവിശേഷങ്ങളിൽ ഒറ്റ സുവിശേഷത്തിൽ മാത്രമേ യേശു അങ്ങനെ പറഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് ലൂക്കോസിൻ്റെ സുവിശേഷമാണ്. അപ്പം നാലിൽ മൂന്ന് പേരും അങ്ങനെ പറഞ്ഞിട്ടില്ല. വേണ്ട, നമുക്ക് ലൂക്കോസിൻ്റെ വേർഷൻ തന്നെ എടുക്കാം. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് പറഞ്ഞു. എന്താണ് ഈ ഓർമ്മയെന്ന് പറഞ്ഞ അർത്ഥം? എന്താണ് എന്താണ് ഓർക്കേണ്ടത്? നമ്മൾ യേശുവിനെ ഓർക്കുന്നുണ്ടോ? ഓർക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഓർക്കുമ്പോൾ ആ വ്യക്തിയുടെ വ്യക്തിത്വത്തെയാണ് ഓർക്കുന്നത്. അപ്പം നമുക്ക് പ്രിയമുള്ള അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ശത്രുവായിരുന്ന ആരെങ്കിലും നമ്മൾ ഓർത്തു, മരിച്ച ശേഷമാണ് ഓർക്കുന്നത് അല്ലേ? മരിച്ച ശേഷമാണ് ഓർക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ഓർക്കുമ്പോൾ നാം എന്താണ് ഓർക്കുന്നത്? ആ വ്യക്തിയുടെ മൂക്കോ കണ്ണോ കാലോ തലമുടിയോ അല്ല തലമുടിയില്ലാത്ത കഷണ്ടിയോ കൈയുടെ നിറമോ വണ്ണമോ കാലിൻ്റെ വീതിയോ ഒന്നുമല്ല, ആ വ്യക്തിയുടെ വ്യക്തിത്വമാണ് ഓർക്കുന്നത്. എന്തിനാണ് ആ വ്യക്തിത്വം നാം ഓർക്കുന്നത്? ഓർക്കുന്നതിൽ കൂടെ ആ വ്യക്തിത്വം നമ്മിൽ ഉണർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടിയാണ്. Remembrance becomes resurrection. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ആശയമാണ്.
നിങ്ങൾ ഒരു കാലത്തും കേട്ടിട്ടില്ലായിരിക്കും, പക്ഷേ ഇതാണ് അതിനകത്തെ സത്യം. Remembrance is resurrection. നാം ആരെപ്പറ്റി എപ്പോഴൊക്കെ ഓർക്കുന്നോ, നാം ഓർക്കുന്ന വ്യക്തിയുടെ വ്യക്തിത്വം നമ്മുടെ ഉള്ളിൽ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ആ ഉയർത്തെഴുന്നേൽപ്പ് നമ്മളിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കണം എന്നതാണ് ഇതിൻ്റെ യുക്തി. നാം യേശുവിനെ പോലെ ആയിത്തീരണം. എന്നാൽ അത് സംഭവിക്കുന്നില്ല എങ്കിൽ നാം യേശുവിൻ്റെ ജീവനുള്ള ശരീര രക്തങ്ങളെയാണ് ഉൾക്കൊള്ളുന്നത് എന്ന് പറയുമ്പോൾ നാം പച്ചക്കള്ളമാണ് പറയുന്നത്. നാം പറയുന്ന അല്ലെങ്കിൽ നാം പറയുന്നത് എന്താണെന്ന് ഒരു ബോധവുമില്ലാതെയാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒറ്റ സാധ്യതയുള്ളൂ, യേശുവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും ശവക്കല്ലറകളാണ് നാം. ഇതല്ലാതെ എന്താണുള്ളത്? ദയവായി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ പുരോഹിതവർഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഇത്ര വലിയ പ്രാധാന്യം അവർ കൽപ്പിക്കുന്നതിൻ്റെ കാര്യം, അവിടെ അധികാരത്തെ ഒന്ന് മെച്ചപ്പെടുത്തി അരക്കെട്ടുറപ്പിച്ച് നിർത്താൻ ഏറ്റവും സഹായിക്കുന്നത് ഇപ്രകാരമുള്ള കർമ്മങ്ങളാണ്. കാരണം അവർ ഒന്ന് തൊട്ടാൽ, അവർ ചില പ്രാർത്ഥനകൾ ചൊല്ലിക്കഴിഞ്ഞാൽ വെറും അപ്പക്കഷ്ണം യേശുവിൻ്റെ ശരീരമായി മാറും, യേശുവിൻ്റെ രക്തമായി മാറും, ചില മുന്തിരിച്ചാറ് എന്ന് പറയുമ്പോൾ നമ്മളവരെ കാണുന്നത് ഭയങ്കര സംഭവമായിട്ടാണ്. ഏതെങ്കിലും ഒരു സഭയിൽ നിന്ന് ഈ സക്രമന്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ പുരോഹിതവർഗം വെറും വെറും എന്താ പറയുന്നത്, തീ പോയ വിറകുകൊള്ളി പോലെ ഇരിക്കും. അവരുടെ അധികാരത്തിനിത് വലിയ സംഭാവന നൽകുന്നുണ്ട്. പക്ഷെ നമ്മുടെ അനുഭവത്തിൽ യാതൊരു ഗുണവും ഇത് നൽകുന്നില്ല. വലിയ ഗുണമൊക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് വേണേൽ പറയാം, പക്ഷേ പറയാൻ മാത്രമേ ഉള്ളൂ, അതാരും അനുഭവത്തിൽ അറിയുന്നില്ല. ആ അനുഭവത്തിൽ കൂടെ വെളിപ്പെടുത്താൻ ആർക്കെങ്കിലും സാധിക്കുന്നുവെങ്കിൽ അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി എന്നോട് ബന്ധ പുലർത്തുക. അങ്ങനെ ഒരു വ്യക്തിയെ ഈ ഒരു യൂട്യൂബ് സംഗമത്തിൽ കൂടെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ ഞാൻ അതിയായി താല്പര്യപ്പെടുന്നു. അങ്ങനെ ആരും പ്രതികരിക്കുന്നില്ല എങ്കിൽ ഏതാണ്ട് ഇരുപത്തി ഒരായിരത്തിൽ പരം ആളുകൾ ഈ സംഗമത്തിലുണ്ടല്ലോ, ആർക്കും അങ്ങനെ ഒരു അനുഭവമില്ല എന്ന് മാത്രമേ നമുക്ക് കരുതാൻ സാധ്യമാകുകയുള്ളൂ. ഞാൻ അനേകരുമായിട്ട് ഇത് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അങ്ങനെ ഒരു അവകാശം എന്നോട് പങ്കിട്ട ഒരു വ്യക്തിയും നാളിതുവരെ ഞാൻ കണ്ടിട്ടില്ല. സക്രമന്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സഭയിലെ സബ്സ്ക്രിപ്ഷൻ കൊടുത്തു നിൽക്കുന്ന വാലിഡ് മെമ്പർഷിപ്പ് നിലനിർത്തുന്ന ഒരു വ്യക്തിക്ക് എല്ലാ ആഴ്ചയിലും പാതിരിയുടെയോ മെത്രാൻ്റെയോ കയ്യിൽ നിന്ന് കിട്ടുന്ന പ്രത്യേകമായ ആനുകൂല്യം എന്നതിനപ്പുറത്ത് ഇത് യഥാ അതിൻ്റെ അർത്ഥം എന്താണ്? യേശുവിൻ്റെ ശരീര രക്തങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താണ്? അത് വ്യക്തിത്വത്തെ മാത്രം ചിത്രീകരിക്കുന്നതാണ് യഹൂദൻ്റെ ഭാഷയിലും വിഭാവനയിലും. ഓർമ്മയെന്ന് പറഞ്ഞാൽ എന്താണ്? അത് ജീവിക്കുന്നതാണെങ്കിൽ അതിൻ്റെ ഫലം എന്താ? ഇതിനെപ്പറ്റിയൊന്നും യാതൊരു താല്പര്യവും യാതൊരു ചിന്തയും യാതൊരു ബോധവൽക്കരണവും നമ്മുടെ ഇടയിലില്ല. ഇതൊരു ആചാരമായി, ജീവനില്ലാത്ത മൃതപ്രായമായ ആചാരമായി നാം ഇങ്ങനെ ആവർത്തിച്ചു പോരുന്നു, ആവർത്തിച്ചു പോരുന്നു, ആവർത്തിച്ചു പോരുന്നു. ആ ആവർത്തനത്തിൽ കൂടെ ഇത് അർത്ഥശൂന്യമായിരിക്കുന്നു. പിന്നെ ആകെപ്പാടെ സാധ്യമാകുന്നത് സീറോ മലബാർ സഭയിൽ നടക്കുന്നത് പോലെ, കഴുകൻ ശവം കുത്തിപ്പറിക്കുന്നത് പോലെ അങ്ങോട്ട് പിടിച്ചു വലിക്കുന്നു, ഇങ്ങോട്ട് പിടിച്ചു വലിക്കുന്നു, മേശ തള്ളിയിടുന്നു, കുറുവടി കൊണ്ടടിക്കുന്നു, പോലീസിനെ വിളിക്കുന്നു, അമറുന്നു, കയർക്കുന്നു, തൊഴിക്കുന്നു, കഴിക്കുന്നു. ഇങ്ങനെയുള്ള കോലാഹലമല്ലാതെ മറ്റൊന്നും മറ്റൊന്നും നമ്മുടെ അനുഭവത്തിൽ, നമ്മൾ മുഖാന്തരം മറ്റുള്ളവർക്ക് ലഭിക്കുന്ന അനുഭവത്തിൽ ഇന്ന് വരെ വെളിപ്പെട്ട് വരുന്നില്ല എന്ന സങ്കടം ഒന്ന് ഉണർത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ അകാല പ്രജ പോലെയുള്ള അടിയാൻ ഈ ആശയം അവതരിപ്പിച്ചത്. ദയവായി നിങ്ങൾ ചിന്തിക്കുക, അല്പം ആത്മീയ സ്വാതന്ത്ര്യത്തിൽ ചിന്തിക്കുക, സത്യസന്ധമായി ചിന്തിക്കുക, സ്വന്തം അനുഭവത്തോടുള്ള ആധികാരികതയിൽ, സത്യസന്ധതയിൽ തുറന്ന മനസ്സോടെ ചിന്തിക്കുക. എന്നാൽ മാത്രമേ നാം ഇപ്പോഴായിരിക്കുന്ന അർത്ഥശൂന്യമായ അവശത നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു ഉണർവ് പ്രാപിപ്പാനും ഒരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിപ്പാനും നമുക്ക് സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ഒരു വലിയ വിടുതൽ ഏവർക്കും ഉണ്ടാകട്ടെ എന്ന സതുദ്ദേശത്തോടു കൂടെ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്ന് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.